പതിനെട്ടാം രാവ്. ഷഹ്രാസാദ് തുടർന്നു, അല്ലയോ കീർത്തിമാനായ രാജാവേ, ആ മഹതി അയാളെ വളരെ സൗമ്യമായ രീതിയിൽ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ആ യുവാവ് അവളോടൊപ്പം പോകാമെന്ന് സമ്മതിച്ചു. അയാളുടെ കാൽക്കീഴിൽ കിടന്ന് അവൾ രാത്രി ഉറങ്ങി. അമിതമായ സന്തോഷത്തിൽ താൻ എവിടെയാണെന്ന് പോലും അവൾ ഓർത്തില്ല. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഭാരം കുറഞ്ഞതും എന്നാൽ വില കൂടിയതുമായ സാധനങ്ങൾ എടുത്തു. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് കോട്ടയിൽ നിന്നും നഗരത്തിലേക്ക് ഇറങ്ങി വന്നു. അവിടെ വെച്ച് എന്നെ നോക്കി നടന്നിരുന്ന ക്യാപ്റ്റനെയും ചേച്ചിമാരെയും അടിമകളെയും കണ്ടെത്തി. അവർ എന്നെ കണ്ടപ്പോൾ ഇത്രയും താമസിച്ചതിന്റെ കാരണം എന്നോട് തിരക്കി. ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ അതേപടി അവരെ പറഞ്ഞു ധരിപ്പിച്ചു. രാജകുമാരനെ കുറിച്ചും ഞങ്ങൾ കണ്ട കല്ലുകളായി മാറിയ നഗരവാസികളെ കുറിച്ചും ഞാൻ വിവരിച്ചു കൊടുത്തു. ഇത് കേട്ട് എല്ലാവരും വിസ്മയപ്പെട്ടു. എന്നാൽ എന്റെ രണ്ട് ചേച്ചിമാർ എന്റെ യുവാവായ കാമുകന്റെ അടുത്ത് ഞാൻ ഇരിക്കുന്നത് കണ്ട് വല്ലാതെ അസൂയപ്പെട്ടു. കുപിതരായ അവർ എനിക്കെതിരെ ഗൂഢാലോചന നടത്തി. കാറ്റ് അനുകൂലമാകുന്നത് വരെ കുറച്ചുനാൾ ഞങ്ങൾ കാത്തിരുന്നു. പിന്നെ ആഹ്ലാദപൂർവ്വം ഞങ്ങൾ കപ്പലിൽ കയറി. ഞങ്ങൾക്ക് കിട്ടിയ വിലപിടിച്ച വസ്തുക്കൾ മൂലം മാത്രമല്ല, ഞാൻ ഏറ്റവും അധികം സന്തോഷിച്ചത് ആ യുവാവ് മൂലമായിരുന്നു. കാറ്റ് അനുകൂലമായപ്പോൾ ഞങ്ങൾ കപ്പൽ യാത്ര ആരംഭിച്ചു. ഞാൻ ചേച്ചിമാരോടൊപ്പം ഇരിക്കവേ അവർ എന്നോട് ചോദിച്ചു, നീ ഈ സുന്ദരനായ യുവാവിനെ എന്ത് ചെയ്യാൻ പോകുകയാണ്? ഞാൻ മറുപടി നൽകി, ഞാൻ അദ്ദേഹത്തെ എന്റെ ഭർത്താവാക്കാൻ പോകുന്നു. പിന്നെ അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ എന്റെ പ്രഭു, ഞാൻ നിങ്ങളോട് വിവാഹാഭ്യർത്ഥന നടത്താൻ പോകുകയാണ്. നിങ്ങൾ അതിനെതിരെ നിൽക്കരുത്. ഇപ്രകാരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബാഗ്ദാദിൽ എത്തുമ്പോൾ ഞാൻ തന്നെ നിങ്ങൾക്ക് സ്വന്തം ഭാര്യയായി സമർപ്പിക്കും. ദിവ്യമായ വിവാഹ കർമ്മത്തിലൂടെ നിങ്ങൾ എന്റെ പുരുഷനും ഞാൻ നിങ്ങളുടെ സ്ത്രീയുമാകും. അദ്ദേഹം മറുപടി നൽകി, ഞാൻ കേൾക്കുന്നു, ഞാൻ അനുസരിക്കുന്നു. നീ എന്റെ സ്ത്രീയും യജമാനത്തിയുമാണ്. നീ എന്ത് ചെയ്താലും ഞാൻ എതിര് പറയില്ല. പിന്നെ ഞാൻ എന്റെ ചേച്ചിമാരുടെ നേരെ നോക്കി പറഞ്ഞു, ഇതാണ് എന്റെ നേട്ടം. ഞാൻ ഈ യുവാവിൽ സംതൃപ്തയാണ്. ഞാൻ കാരണം നിങ്ങൾക്ക് കിട്ടിയ സമ്പത്തെല്ലാം എന്റെ സന്മനസ് മൂലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നീ നല്ല കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചേച്ചിമാർ മറുപടി പറഞ്ഞെങ്കിലും അവർക്ക് ഉള്ളിൽ ദ്രോഹചിന്തയായിരുന്നു. ഞങ്ങൾ കപ്പൽ യാത്ര തുടർന്നു. പ്രക്ഷുബ്ധമായ കടൽ കടന്ന് സുരക്ഷിതമായ കടലിൽ ഞങ്ങൾ എത്തി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ബസ്ര നഗരം കാണാൻ കഴിഞ്ഞു. വൈകുന്നേരം ആകുമ്പോഴേക്കും അതിലെ കെട്ടിടങ്ങൾ വ്യക്തമായി ഞങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. ഞാൻ ഗാഢനിദ്രയിലാണപ്പോൾ എന്റെ രണ്ട് ചേച്ചിമാരെ എഴുന്നേറ്റ് വന്നെന്ന് വന്ന് മെത്തയോടൊപ്പം എന്നെ പൊക്കിയെടുത്ത് കടലിലേക്ക് എറിഞ്ഞു. അന്ന് തന്നെ യുവാവായ രാജകുമാരനോടും അവർ ചെയ്തു. നീന്തലറിയാത്ത അദ്ദേഹം വെള്ളത്തിൽ മുങ്ങിച്ചത്തു. അള്ളാഹുവിന്റെ ശ്രേഷ്ഠമായ രക്തസാക്ഷി സേനയിൽ അദ്ദേഹം അംഗമാക്കപ്പെട്ടു. ഞാനും അദ്ദേഹത്തോടൊപ്പം മുങ്ങി മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. എന്നാൽ ഞാൻ രക്ഷപ്പെടണമെന്നായിരുന്നു ദൈവനിശ്ചയം. ഞാൻ ഉണർന്നപ്പോൾ കണ്ടത് കടലിൽ പൊങ്ങിക്കിടക്കുന്നതാണ്. കപ്പൽ ഒരു മിന്നൽ പോലെ ദൃഷ്ടിയിൽ നിന്ന് മാഞ്ഞുപോയി. ദൈവം എന്റെ മാർഗത്തിൽ ഒരു മരത്തടി എറിഞ്ഞു തന്നിരിക്കുന്നു. ഞാനതിൽ കയറിയിരുന്നു. തിരമാലകൾ എന്നെ അടിച്ചു കൊണ്ടുപോയി ദ്വീപിന്റെ തീരത്തെത്തിച്ചു. വിജനമായൊരു ഉയർന്ന ദ്വീപ്. ബാക്കി രാത്രി മുഴുവൻ ഞാൻ ആ ദ്വീപിൽ അലഞ്ഞു നടന്നു. നേരം പുലർന്നപ്പോൾ ഞാനൊരു പരുക്കൻ നടപ്പാത കണ്ടു. ഒരു മനുഷ്യന് കഷ്ടിച്ച് നടന്നു പോകാവുന്നത്ര വീതിയിലുള്ളത്. അത് പോകുന്നത് ആഴം കുറഞ്ഞ ഒരു കടലിലേക്കാണ്. ആ കടലിലേക്ക് കടന്നാൽ വൻകരയിലെത്താം.
സൂര്യൻ ഉദിച്ച ഉടനെ ഞാൻ എന്റെ നനഞ്ഞ തുണികൾ വെയിലത്തിട്ട് ഉണക്കി. അവിടെ വിളഞ്ഞു നിൽക്കുന്ന പഴങ്ങൾ പറിച്ചു തിന്നു. അവിടുത്തെ വെള്ളം കോരി കുടിച്ചു. പിന്നെ ആ നടപ്പാതയിലൂടെ ഞാൻ നടന്നു. ഒടുവിൽ വൻകരയിലെത്തി. നഗരത്തിലേക്ക് രണ്ട് മണിക്കൂർ നേരത്തെ ദൂരം മാത്രമുള്ളപ്പോൾ അതാ ഒരു വലിയ പാമ്പ് എന്റെ നേരെ പാഞ്ഞു വരുന്നു. ഒരു ഈന്തപ്പനയോളം വലിപ്പമുണ്ടതിന്. ഇടത്തോട്ടും വലത്തോട്ടും വളഞ്ഞു പുളഞ്ഞാണതിന്റെ വേഗത്തിലുള്ള വരവ്. അതിന്റെ അടുത്തെത്തിയപ്പോൾ അതിന്റെ നാവ് മുന്നോട്ട് ഞാന്നു കിടന്നു. പൊടിയിൽ ഇട ഇഴയുന്നുണ്ടായിരുന്നു. അതിനു പിന്നാലെ ഒരു ഡ്രാഗൺ പറഞ്ഞു പാഞ്ഞു വരുന്നു. രണ്ട് കുന്തത്തിന് കുന്തത്തിന്റെ അത്ര നീളമേ അതിനുള്ളൂ. തടിയും കുന്തത്തിന്റെ പിടിയുടെ അത്ര തന്നെ. പാമ്പ് പേടിച്ചു പിടഞ്ഞുകൊണ്ട് കഴിയാവുന്നത്ര വേഗത്തിലാണ് ഓടുന്നതെങ്കിലും ഡ്രാഗൺ അതിനെ മറികടന്ന് സ്വന്തം വാലുകൊണ്ട് തടഞ്ഞു നിർത്തി. വേദന കൊണ്ട് പാമ്പിന്റെ വായിൽ നിന്നും നാവ് പുറത്തു ചാടി കണ്ണുനീർ ചാലുകൾ ഒഴുക്കി. എനിക്കതിനോട് വല്ലാത്ത ഭയം തോന്നി. പിന്നെ ഒരു കല്ലെടുത്ത് അള്ളാഹയുടെ സഹായം യാചിച്ചുകൊണ്ട് ഡ്രാഗന്റെ തലയ്ക്ക് ശക്തമായ ഒരേറ് വെച്ചു കൊടുത്തു. അതുടനെ ചത്തു വീണു. ആ പാമ്പാകട്ടെ രണ്ട് ചിറകുകൾ വിടർത്തി മുകളിലേക്ക് പറന്നുയർന്നു. എന്നിൽ നിന്നും അപ്രത്യക്ഷമായി. ആ വീരസാഹസം കണ്ട് ഞാൻ വിസ്മയത്തോടെ സ്തബ്ധയായി ഇരുന്നു പോയി. എന്നാൽ വളരെ തളർന്നിരുന്നതിനാൽ എനിക്ക് ഉറക്കം വന്നു. ഞാൻ അവിടെ തന്നെ ഇരുന്ന് കുറച്ചു നേരം ഉറങ്ങി. ഞാൻ ഉണർന്നപ്പോൾ ഒരു കറുകറുത്ത യുവതി എന്റെ കാൽക്കൽ ഇരുന്ന് കാലുകളിൽ ഷാമ്പു പുരട്ടുന്നത് കണ്ടു. അവളെ അടുത്ത് രണ്ട് കറുത്ത പട്ടികളുമുണ്ട്. അവൾ എന്റെ കാലുകൾ തിരുമ്മുന്നത് കണ്ട് എനിക്ക് ലജ്ജ തോന്നി. എഴുന്നേറ്റിരുന്ന് ഞാൻ ചോദിച്ചു, ഓ എന്റെ സഹോദരി, നിങ്ങൾ ആരാണ്? എന്താണ് ചെയ്യുന്നത്? അവൾ മറുപടി നൽകി, എത്ര പെട്ടെന്നാണ് നീ എന്നെ മറന്നത്? ഞാനാണ് നിന്റെ സൽപ്രവൃത്തിയിൽ ശത്രുവിൽ നിന്നും രക്ഷപ്പെട്ട് നന്ദിയുള്ള സ്ത്രീ. അള്ളാഹുടെ സഹായത്തോടെ ഡ്രാഗണിൽ നിന്നും നീ ഇപ്പോൾ തന്നെ മോചിപ്പിച്ച പാമ്പ്. ഞാനൊരു ജിന്നിയാണ്. അവൻ എന്നെ വെറുക്കുന്ന ഒരു ജിന്നിയും. നിനക്കൊഴിച്ചു മറ്റാർക്കും എന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. അവനിൽ നിന്ന് നീ എന്നെ സ്വതന്ത്രയാക്കിയ ഉടനെ ആകാശത്തിലൂടെ ഞാൻ പറന്ന് നിന്നെ കടലിലേക്കെറിഞ്ഞ ആ കപ്പലിൽ ഞാൻ എത്തി. അതിലുണ്ടായിരുന്ന ചരക്കുകളെല്ലാം എടുത്ത് നിന്റെ വീട്ടിൽ എത്തിച്ചു. പിന്നെ എന്റെ സേവകനായ മാരിഡ്സിനെ വിളിച്ച് ആ കപ്പൽ മുക്കിക്കളയാനായി ഉത്തരവ് നൽകി. നിന്റെ രണ്ട് ചേച്ചിമാരെയും ഈ കറുത്ത പട്ടികളായി രൂപാന്തരപ്പെടുത്തി. എന്തുകൊണ്ടെന്നാൽ ഇവർക്കും നിങ്ങൾക്കും ഇടയിൽ നടന്ന സംഭവങ്ങളെല്ലാം എനിക്കറിയാം. ആ യുവാവിന്റെ കാര്യം സത്യമാണ്. അവൻ മരിച്ചുപോയി. അത്രയും പറഞ്ഞ് അവൾ എന്നെയും പട്ടികളെയും എടുത്ത് പറന്നുയർന്നു. പിന്നീട് ഞങ്ങളെ എന്റെ വീടിന്റെ ടെറസിൽ കൊണ്ടിരുത്തി. എന്റെ ചരക്കുകളെല്ലാം കപ്പലിൽ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ അടുക്കി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. യാതൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ സോളമന്റെ മോതിരത്തിൽ കൊത്തിവെച്ച വാക്കുകളുടെ പേരിൽ ഞാൻ ശപഥം ചെയ്യുന്നു, നീ ഈ പട്ടികളെ ഓരോരുത്തരെയും എന്നും മുന്നൂറ് പ്രാവശ്യം ചാട്ടവാർ കൊണ്ട് അടിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ എന്നേക്കുമായി ഭൂമിക്കടിയിൽ കുഴിച്ചിടും. കേട്ടതുപോലെ അനുസരിക്കാം, ഞാൻ മറുപടി നൽകി. അവൾ പറന്നകന്നു. എന്നാൽ പോകുന്നതിന് മുമ്പ് എന്നോട് അവൾ വീണ്ടും ആജ്ഞാപിച്ചു, ഞാൻ വീണ്ടും ദൈവനാമത്തിൽ ആണയിടുന്നു, നിങ്ങൾ എന്നെ എതിർത്ത് നിൽക്കുകയാണെങ്കിൽ ഞാൻ വന്ന് നിന്റെ ചേച്ചിമാരെ പോലെ നിന്നെയും പട്ടിയാക്കി മാറ്റും. അതിനുശേഷം, ഓ വിശ്വാസികളുടെ നേതാവേ, ഞാൻ അവൾ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. അവൾ ആജ്ഞാപിച്ചത്ര ചാട്ടവാറടികൾ ഞാൻ അവർക്ക് കൊടുക്കുന്നു, ചോര ഒലിക്കുന്നത് വരെ. അവരുടെ ചോരയോടൊപ്പം എന്റെ കണ്ണുനീരും ഒലിച്ചിറങ്ങും. അവർക്ക് വേണ്ടി എന്റെ മനസ്സരിയും. അവരെ ചാട്ടവാറടി കൊണ്ടടിക്കുന്നത് എന്റെ തെറ്റല്ലെന്ന് അവർക്ക് നന്നായി അറിയാം. എന്റെ ക്ഷമായാചന അവർ സ്വീകരിക്കുന്നു. ഇതാണ് എന്റെ കഥയും ചരിത്രവും. അവളുടെ വീരസാഹസ കൃത്യങ്ങൾ കേട്ട് ഖാലിഫ വിസ്മയിച്ചു പോയി. പിന്നെ അദ്ദേഹം ജാഫറിനോട് ആംഗ്യം കാണിച്ചപ്പോൾ രണ്ടാമത്തെ മഹദിയോട് മന്ത്രി ചോദിച്ചു, നിന്റെ ശരീരത്തിൽ എങ്ങനെ ചമ്മട്ടിയുടെ പാടുകൾ വന്നു? അങ്ങനെ അവൾ തന്റെ കഥ പറയാൻ തുടങ്ങി.